യുവതലമുറയിൽ പടർന്നു പിടിക്കുന്ന മയക്കുമരുന്ന് ഉപയോഗത്തിനെതിരെ കിഴിപ്പള്ളിക്കരയിൽ ജനകീയ പ്രതിരോധം ശക്തമാകുന്നു. ഇതിന്റെ ഭാഗമായി ഞായറാഴ്ച വൈകിട്ട് 4:30-ന് അഴിമാവ് പാലത്തിൽ മനുഷ്യച്ചങ്ങല നടക്കും. താന്ന്യം പഞ്ചായത്തിലെ നാല് വാർഡുകളിലെയും എടത്തിരുത്തി പഞ്ചായത്തിലെ ഒരു വാർഡിലെയും ജനങ്ങൾ മനുഷ്യച്ചങ്ങലയിൽ അണിചേരും. അതിർത്തി പ്രദേശമായതിനാൽ താന്ന്യം, കിഴിപ്പള്ളിക്കര മേഖലകളിൽ പോലീസിന്റെയും എക്സൈസിന്റെയും സാന്നിധ്യം കുറവാണ്. ഇത് മുതലെടുത്താണ് ലഹരി മാഫിയ സംഘങ്ങൾ പ്രദേശത്ത് പ്രവർത്തനം വ്യാപിപ്പിച്ചത്. ഇതിനെതിരെയുള്ള പ്രവർത്തനം ശക്തമാക്കാനാണ് വിവിധ മേഖലകളിലുള്ളവർ ചേർന്ന് കിഴിപ്പള്ളിക്കര ജനകീയ സമിതി രൂപീകരിച്ചത്. ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ വലിയ പിന്തുണയാണ് ജനങ്ങളിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്ന് കിഴിപ്പള്ളിക്കര ജനകീയ സമിതി പ്രവർത്തകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ബോധവൽക്കരണത്തിന് പുറമെ ലഹരിക്കടിമപ്പെട്ടവരെ ജീവിതത്തിലേക്ക് തിരിച്ചുകൊണ്ടുവരുന്നതിനുള്ള പ്രവർത്തനവും പ്രശ്നബാധിത മേഖലകളിൽ സിസിടിവി ക്യാമറകൾ സ്ഥാപിക്കലും അനുബന്ധമായി ഉണ്ടാകുമെന്ന് കിഴിപ്പള്ളിക്കര ജനകീയ സമിതി പ്രവർത്തകർ അറിയിച്ചു. വിവിധ മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രത്യേക സ്ക്വാഡുകളായി ലഹരി സംഘങ്ങളെ നേരിടും. ഞായറാഴ്ച വൈകിട്ട് 4:30-ന് അഴിമാവ് പാലത്തിൽ നടക്കുന്ന പൊതുയോഗം കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി.കെ. രാജു ഉദ്ഘാടനം ചെയ്യും. താന്ന്യം പഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ്, എടത്തിരുത്തി പഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. ചന്ദ്രബാബു, ജനപ്രതിനിധികളായ സീനത്ത് മുഹമ്മദ് അലി, സീന അനിൽകുമാർ, ഷൈനി ബാലകൃഷ്ണൻ, മിനി ജോസ്, സി.എൽ. ജോയ്, ദിൽഷ സുധീർ എന്നിവർ പങ്കെടുക്കും. കിഴിപ്പള്ളിക്കര ജനകീയ സമിതി പ്രവർത്തകരായ പി.ബി. അനിൽ, ടി.വി. ദിബു, വി ഗോകുൽകൃഷ്ണ, സംഘാടക സമിതി കൺവീനർ സുജിത ജോഷി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ മനുഷ്യച്ചങ്ങലയുടെ ഉദ്ദേശം നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്ന കഞ്ചാവ്, മയക്കുമരുന്ന് ലോബിയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുക, അതിനെ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ജനകീയമായി അതിനെ പ്രതിരോധിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇത്തരം ക്യാമ്പയിനുകൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, ആഴത്തട്ടിൽ താഴെത്തട്ടിലുള്ള ജനങ്ങളിലേക്ക് ഈ വിവരങ്ങൾ നൽകുക. അതോടൊപ്പം നമ്മളുടെ പോലീസ്, എക്സൈസ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധ നമ്മുടെ നാട്ടിലേക്ക്, കീഴ്പള്ളിക്കരയിലേക്ക് പ്രത്യേകിച്ച് കൊണ്ടുവരിക എന്നുള്ളത് കൂടിയാണ്.